ചേട്ടൻ എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തെട്ട് വയസ്സായി.
അമ്പത്തെട്ട്. ഇപ്പൊ മുടിയൊക്കെ ഡൈ അടിച്ചതാണോ അതോ?
ഇല്ല ഇല്ല, ഇന്ന് വരെ ഡൈ തൊട്ടിട്ടില്ല. ആ അതിലൊന്നും പറയില്ല ദൈവം. പ്രവാസ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു സമ്മാനമായിരുന്നു ഈ കഷണ്ടി, മുടി കൊഴിച്ച് കഷണ്ടി.
കഷണ്ടി മുടികൾ നല്ല കഷണ്ടി ആയിരുന്നു.
ആ നല്ല കഷണ്ടിയാണ്.
ഞങ്ങൾ ആ വീഡിയോയിൽ കണ്ട് നല്ല കഷണ്ടി ആയിരുന്നു.
ആ നല്ല നല്ല കഷണ്ടിയായിരുന്നു. നല്ല നരയുണ്ടായിരുന്നു.
അതുപോലെ നല്ല നരയുണ്ടായിരുന്നു.
അതിലിപ്പോൾ ഇപ്പം മാറി.
പക്ഷെ ഇപ്പൊ ഒറ്റ നരയില്ല, നരയും മാറി.
ഇല്ല, നരയൊക്കെ മാറി മാറി നരയും മാറി, മുടി കൊഴിച്ചിലും മാറി, എല്ലാം മാറി, മുടി കിളിക്കുകയും ചെയ്ത് എനിക്ക് നല്ല ഇപ്പം നല്ല കിളിക്കുന്നുണ്ട്.
നല്ല കിളിക്കുന്നുണ്ടല്ലേ? വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കഷണ്ടിയിൽ മുടി കിളിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചേ പറ്റൂ.
ഇതെൻ്റെ അമ്പത്തൊന്നാമത്തെ വയസ്സിലെ ഫോട്ടോയാണ്.
ആ, അപ്പൊ ഇതിനകത്ത് നല്ല നരയുണ്ടല്ലോ, നരയുണ്ട്, കഷണ്ടിവാ.
ഇതിനകത്ത് നരയുണ്ട്, അത് കഷണ്ടിയാണ്. കഷണ്ടി ഇപ്പം അതാണ് നിങ്ങൾ നോക്കിക്കോ, ഇപ്പം നിങ്ങൾ നോക്കിക്കോ എൻ്റെ മുടി.
അപ്പൊ ഇത് ഒറിജിനൽ മുടിയാണോ? ഇത് ഒറിജിനൽ ആണോ?
ഇത് ഒറിജിനൽ മുടി തന്നെ, നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ഒരു വ്യത്യാസവും ഇല്ല. നോക്കിക്കോ നിങ്ങൾ മുടി.
പക്ഷെ നല്ല കറുപ്പുണ്ട്, നരയൊക്കെ നരയൊക്കെ മാറി.
ആ നല്ല കറുപ്പുണ്ട്, നരയും മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ മുടിയും കിളിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിലും താരനും മാറുന്ന ഒരു മാറി മുടി കിളിക്കുന്ന, അതായത് കഷണ്ടിയിൽ വരെ മുടി കിളിക്കുന്ന ഒരു രഹസ്യക്കൂട്ടാണ്.
കഷണ്ടിയിൽ വരെ മുടി കിളിക്കുന്നേ ഒരു രഹസ്യ കൂട്ടാണിത്. അമ്പത്തെട്ട് വയസ്സുള്ളൊരു ചേട്ടൻ സ്വന്തമായിട്ട് എണ്ണ ഉണ്ടാക്കി തലയിൽ തേച്ച് കഷണ്ടിയൊക്കെ മാറി ഈ നാട്ടിലൊക്കെ താരമായ ഒരു ചേട്ടനെയാണ്, വൈറൽ താരം. ആ ചേട്ടനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ചേട്ടൻ ഈ കഷണ്ടി ആയിരിക്കുന്ന സമയത്ത് ഇവിടത്തെ എല്ലാ ആൾക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം കഷണ്ടിയാണെന്ന്.
എല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാർക്കും എന്നെ അറിയാം, കഷണ്ടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എൻ്റെ അച്ഛൻ്റെ കഷ ഏയ് ഇത് വിഗുവൊന്നുമല്ല, ഇത് ഒറിജിനൽ മുടി തന്നെ, അതൊന്നും സംശയിക്കേണ്ട, യഥാർത്ഥ മുടി തന്നെയാണ്.
ഇത് വിഗൊന്നും അല്ലല്ലോ, അല്ല ഒരു സംശയം. ഞാനിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളി വലിയ കുളങ്ങരയിലാണ്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ കഷണ്ടിയിലൊക്കെ മുടി കിളിക്കുമെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
ഉള്ളതാണ്. പക്ഷെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടല്ല, അതൊരു ഒരു പീരീഡാണ്.
ആ,
അതായത് ഒരു മൂന്ന് സ്റ്റേജായിട്ട് നമ്മൾ മുടി കിളിപ്പിച്ചെടുക്കുക.
ആയാലും അതെ
എത്ര വലിയ ധാരണയായാലും മുടി കൊഴിച്ചിലായാലും നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മാറും മാറും.
മാറും. ഉം.
അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് മുടി കിളിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അടുത്ത second Stage സെക്കൻഡ് സ്റ്റേജിൽ മുടി കിളിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ആ, second stage. ആ ആ
അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ മുടി മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രോത്ത് ആയതിനു ശേഷം കണ്ടിന്യൂ ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയാണ് മൂന്ന് സ്റ്റേജായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചാണ് ഇത് എടുക്കുന്നത്.
അപ്പൊ ഒരു മൂന്ന് മാസം കൊണ്ട് നൂറ് ശതമാനം നമ്മുടെ തലയിലുള്ള കംപ്ലീറ്റ് താരനും മാറി.
ഉറപ്പായിട്ട് വരും മുടി കിളി കിളി മുടി മാറി മുടി മുടി കിളിച്ചു നമുക്ക് ഗ്രോത്തും കിട്ടും.
ഏത് എത്ര വലിയ കഷണ്ടി ഉള്ളവർക്കും മുടി കിളിക്കോ?
ഏത് അല്ല, എത്ര വലിയ കഷണ്ടി ഉള്ളവർക്കും കിളിക്കത്തില്ല. അതായത് റൂട്ട് ഉള്ള കഷണ്ടിയാണെങ്കിൽ കിളിക്കും. റൂട്ട് എന്ന് പറഞ്ഞാൽ കഷണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് കയറി കവറായി അങ്ങനെയുള്ള ആൾക്കാർക്ക് കിളിക്കത്തില്ല.
അപ്പൊ എത്ര പ്രായം പ്രായം വല്ലോ?
അത് എനിക്ക് അമ്പത്തൊന്നാമത്തെ വയസ്സിലാണ് മുടി കിളിച്ചത്.
ആ
കണ്ടിത് ഞാൻ എനിക്ക് വന്നത് രണ്ടാമത്തെ മുടി കിളിച്ച് വന്നതാണിത്.
ആ അപ്പൊ ചേട്ടന്റെ തലയിൽ തന്നെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കാണിക്കുകയാണ്.
ഗ്യാരണ്ടി കാണിക്കാം കാണിക്കാം, ധൈര്യമായിട്ട് കാണിക്കാം.
ചേട്ടാ അമ്പ അമ്പത്തൊന്നാമത്തെ വയസ്സിൽ മുടി കിളിച്ച്.
മുടി കിളിച്ച് എനിക്ക് അമ്പത്തൊന്നാമത്തെ വയസ്സിലാണ് മുടി കിളിച്ചത്.
ആ, അപ്പൊ സ്വന്തം തലയിൽ പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് കൊടുക്കാൻ തുടങ്ങിയത്.
അതെ, കൊടുക്കാൻ തുടങ്ങിയത്, വിൽക്കാൻ തുടങ്ങിയത് വിൽക്കാൻ തുടങ്ങിയത്.
അപ്പൊ ഈ നാട്ടിലൊക്കെ ചേട്ടൻ ഇപ്പൊ എങ്ങനെയാണ് അറിയപ്പെടുന്നത്?
ഇപ്പൊ എല്ലാവരും ഇപ്പൊ എന്നോട് വന്ന് ചോദിച്ചാൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലയോ.
ആ,
ഈ നാടൊക്കെ ഈ ആദ്യം എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാൻ വൈറലായത്.
വൈറലായത്.
പിന്നെ
ഇപ്പൊ ഇവിടെ ഈ നാട്ടിൽ ഒരുപാട് ആൾക്കാരുടെയൊക്കെ കഷണ്ടിയൊക്കെ മാറ്റി കൊടുത്തെന്ന് പറഞ്ഞ ഉള്ളതാണോ?
ഒരുപാട് ആൾക്കാർ, ഒത്തിരി, ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഇരുന്നൂറ് കിലോ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞു.
ഒഴിച്ചു.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ചില വർഗ്ഗങ്ങൾ, പച്ചില വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ കയ്യോന്നി, ബ്രഹ്മി, കീഴാർനെല്ലി, അങ്ങനെയുള്ള പച്ചില മരുന്നുകൾ പതിനെട്ട് ഐറ്റം പച്ചില മരുന്നുകളാണ് നമ്മൾ അരച്ച് ഇതിനകത്ത് ചേർത്തത് ചേർത്തത്.
ഇതിനകത്ത് ചേർത്തത്. ആ
അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് അങ്ങാടി മരുന്നിൻ്റെ കൂട്ടാണ്.
ആ അതെത്ര കൂട്ടുണ്ട്?
ഇതൊരു പതിനെട്ട് കൂട്ടുണ്ട്, പതിനെട്ട് ഐറ്റം പച്ച അങ്ങാടി മരുന്നുകളുണ്ട്.
പതിനെട്ട് കൂട്ട്. ആ ഹാ
അപ്പോൾ അതാണ് നമ്മുടെ രഹസ്യ കൂട്ടെന്ന് പറയുന്നത്. അതാണ് ആ രഹസ്യ കൂട്ടാണ്.
രഹസ്യ കൂട്ടാണ്, പറഞ്ഞു തരത്തില്ല.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. എന്തൊക്കെ മരുന്നുകൾ ഇതിനകത്തുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. കാര്യം അത് മൊത്തത്തിൽ ഇരുപത്തി ഒമ്പത് ഐറ്റം മരുന്നുകൾ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മുടികൊഴിച്ചിലും താരനും മാറുന്ന ഒരു മാറി മുടി കിളിക്കുന്ന, അതായത് കഷണ്ടിയിൽ വരെ മുടി കിളിക്കുന്ന ഒരു രഹസ്യക്കൂട്ടാണ്.
ചേർക്കുന്നുണ്ട്. കഷണ്ടിയിൽ വരെ മുടി കിളിക്കുന്നേ ഒരു രഹസ്യ കൂട്ടാണിത്, ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
രഹസ്യക്കൂട്ട് അതൊരിക്കലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് എൻ്റെ സന്താനങ്ങൾക്ക് മാത്രമേ ഉള്ളത്. നമ്മുടെ മുടിക്ക് നല്ല അഴകുണ്ടാകാൻ ഈ രാമച്ചം ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ചേർക്കുന്നത് നല്ലതാ.
ഇത് വെള്ളം കുടിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പേര് ജടാമഞ്ചി എന്നാണ്.
ആഹാ
ജടാമഞ്ചിയാണ്. ഇത് നമുക്ക് മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്.
നല്ലതാണ്.
ഇതിൻ്റെ പേരേ തന്നെ നമുക്ക് അറിയാം, ജടാമാഞ്ചി. അടുത്ത ഒരു ഇൻഗ്രീഡിയൻസ് ആണ് രക്തചന്ദനമാണ്.
ഇത് ഒറിജിനലാണോ?
ഒറിജിനൽ രക്തചന്ദനം.
ഒറിജിനൽ രക്തേന്ദ്രം.
അതെ, ഒറിജിനൽ.
അളവ് തെറ്റാൻ പാടില്ല അല്ലേ?
അളവ് അളവ് തെറ്റാൻ പാടില്ല. അളവ് തെറ്റാൻ കൂട്ടുമാറി.
കൂട്ടുമാറി.
ഇത് ഓരോ മരുന്നിനും ഓരോ അളവുണ്ട്. ഈ അളവ് ആണ് നമ്മൾ ഗവൺമെൻറ് ലാബുകളിൽ ടെസ്റ്റിന് കൊടുക്കുന്നത്.
ഉം
ആ അളവ് കറക്റ്റ് ആയിരിക്കണം. ആ അളവ് കറക്റ്റായിട്ട് മാത്രമേ അതിൻ്റെ അതിൻ്റെ കൂട്ട് റെഡിയായെങ്കിൽ മാത്രമേ അവർ ഡ്രഗ്സിൻ്റെ ലൈസൻസ് നമുക്ക് തരുള്ളൂ.
ഉം ആ ലൈസൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ സ്ഥാപനത്തിന്.
ഫോർ ഫോർമുലയുണ്ട് ഇതിന്. ആ ഫോർമുലയിലെ ഫോർമുലേഷൻ അത് കറക്റ്റ് ആയിരിക്കണം. ഇല്ല പിന്നെ നമ്മുടെ എണ്ണയ്ക്കും യാതൊരു പ്രയോജനവും ഇല്ല.
പച്ചില മരുന്നുകളെല്ലാം ആയില്ലേ ചേട്ടാ?
എല്ലാം ആയി, അങ്ങാടി എല്ലാ മരുന്നുകളെല്ലാം ചേർത്ത് കഴിഞ്ഞു.
എല്ലാം ആയി ചേർത്ത്. ഇനിയിപ്പോ എത്ര മണിക്കൂർ എടുക്കും ഇത്?
ഇനി നമ്മൾ ഇതൊരു എട്ട് മണിക്കൂർ ഇനി ഇതിൻ്റെ പരിപാടിയാണ്. എട്ട് മണിക്കൂറിന് ശേഷം ഇത് എണ്ണ റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഇത് വടി കെട്ടി അതിനകത്ത് അരിച്ച് എല്ലാം ഈ ഡ്രമ്മിനകത്തെല്ലാം ആക്കി വെക്കും.
ആ
ആക്കി വെച്ചിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അത് ഫിൽട്ടർ ചെയ്യുകയാണ്.
ആ
ഫിൽറ്ററിങ് ആണ് അടുത്ത. ഫിൽറ്റർ ചെയ്തതിന് ശേഷം ലാബ് ടെസ്റ്റ് ചെയ്യും.
ആ
ലാബ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം എണ്ണ ബോട്ടിലാക്കി നിറച്ച് പാക്ക് ചെയ്ത് മാറ്റുകയാണ്.
ഇതാണ് ചേട്ടന്റെ യുവറാണി ഹെയർ ഓയിൽ അല്ലേ?
അതെ,
ഇത് എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്?
ഇത് ഇത് അതായത് ഇത് രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ ലേഡീസിനായാലും അതുപോലെ ജെൻസിനായാലും, ജെൻസിന് പിന്നെ കഷണ്ടിയിലെ മുടി കിളിക്കും എന്നുള്ള കാര്യം ഉറപ്പാക്കിയതാണ്.
ഉറപ്പാണ്. ആ
ലേഡീസിനും എല്ലാ എല്ലാ മുടിയിലുള്ള പ്രശ്നങ്ങളും ഇതുകൊണ്ട് മാറും. ഈ ഒരു പ്രൊഡക്റ്റാണ് ഞാനിത് തുടങ്ങിയത്.
തുടങ്ങിയത്. ഇപ്പൊ ഇപ്പൊ എത്രത്തോളം പ്രോഡക്റ്റ് ഉണ്ട്?
ഈ ഒരു പ്രൊഡക്റ്റ് തുടങ്ങിയത് ഇപ്പം ഇപ്പോഴത്തെ കണ്ടില്ലേ, ഇത് ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾ ഇത് മാർക്കറ്റിലുള്ളതാണ്.
ആ ഇതൊക്കെ എന്തൊക്കെ പ്രോഡക്റ്റാ?
ഇത് നമ്മുടെ മാർക്കറ്റ്. ഇതായത് ഇത് മുറിവെണ്ണയാണ്. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് വേദന മാറുന്ന ഒരു എണ്ണയാണ്.
എത്ര വലിയ വേദന?
എത്ര വല്ല വേദനയും പത്ത് മിനിറ്റ് കൊണ്ട് മാറും. അടുത്തതെന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, നമുക്ക് കഷായ ഷാമ്പു ആണ്, ആന്റി ഡാൻഡ്രഫ് കഷായ ഷാമ്പു.
ഇതെന്ത് സംഭവം?
ഇത് മുഖത്തെ ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ പിമ്പിൾസും അതുപോലെ തന്നെ ഈ മുഖത്തിന് വൈറ്റൻസ് കൂട്ടാനും ഒക്കെ പറ്റുന്നത് ഈ മാറും.
എന്റെ ഈ പിമ്പിൾസ് ഇത് ഈ പാടുകളൊക്കെ
അത് ഉറപ്പായിട്ടും മാറും. അതുപോലെ തന്നെ ഇതായിട്ട് ബേബി മസാജ് വരും, കുട്ടികൾക്കുള്ളതാണ്.
കുട്ടികൾക്കുള്ളത്,
കുട്ടികൾക്കുള്ളതാണ് ഇത്. കുട്ടികളുടെ പിന്നെ ചൊറിച്ചിലോ ചൂട് ചെരങ്ങൊക്കെ വരുന്ന ആ ഒരു അസുഖങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ള എന്നാണ്.
ചെറിയ കുട്ടികൾക്ക് മുതൽ ഈ പ്രസവിച്ച പെണ്ണുങ്ങളുടെ വയറ്റിലെ സ്കെച്ച് മാർക്കൊക്കെ മാറാൻ ഉപയോഗിക്കും.
അതെ, കുട്ടി സ്കെച്ചൊക്കെ മാർക്കൊക്കെ മാറും മാറാൻ ഉപയോഗിക്കുന്നത് മാറും മാറും.
ഞാൻ ഇത് വേറെ കണ്ടിട്ടുണ്ട്.
ഇത് തേച്ചാലും മാറും, തേച്ചാൽ മാറും.
മാറും.
കുട്ടി
എത്ര നാളുകൊണ്ട് ഈ വയറ്റിലെ സ്ട്രെച്ച് മാർക്കൊക്കെ മാറും,
അതൊരു മാസം ഒന്നര മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കും. ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോഴത്തേ അതിന്റെ റിസൾട്ടാണ്.
നല്ല പോലെ മാറും. ഗൾഫിലൊക്കെ ഉള്ളവർ ഒരുപാട് പ്രവാസികളൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്.
ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട്.
അപ്പൊ അവർക്കൊക്കെ ഇത് കിട്ടണമെങ്കിൽ എങ്ങനെയാ നിങ്ങൾ അയച്ചു കൊടുക്കും?
നമ്മൾ കൊറിയർ സർവീസിൽ അയച്ചു കൊടുക്കാം. പിന്നെ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയിൽ എവിടെ വേണേലും നമ്മൾ അയച്ചു കൊടുക്കും.
എവിടെ വേണേലും അയച്ചു കൊടുക്കും. കേരളത്തിലും ഇന്ത്യയിലും എവിടെ വേണേലും. ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
ഡയറക്റ്റ് കൊറിയർ. ഇവിടെ വന്ന് വന്ന് ഇവിടെ വന്ന് വാങ്ങാം. ഇത് ആലപ്പുഴ ജില്ല ഹരിപ്പാട് കാർത്തികപ്പള്ളി ആ, വലിയ കുളങ്ങരയാണ്. വലിയ കുളങ്ങരയിലെ ഇത് ഈ ഒരു ന- അങ്ങാടി മരുന്ന് കടയുണ്ടല്ലോ, നമ്മളെ കാണിച്ചല്ലോ, ആ അങ്ങാടി മരുന്ന് കടയാണ് അവ- അത്.
ഉം.
ഇവിടെ നമ്മുടെ ബ്യൂട്ടി കെയർ ആണ് ഇത്.
ആ അപ്പൊ ഇവിടെ വന്ന് നേരിട്ട് വാങ്ങാം.
ഇതാണ് നമ്മുടെ യൂണിറ്റ്. നമ്മ- ഇവിടെ നേരിട്ട് വാങ്ങാം.
അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും ഗൾഫിലും എവിടെ വേണേലും നിങ്ങൾ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, തീർച്ചയായിട്ടും അയച്ചു കൊടുക്കും. അതുപോലെ എവിടെ വേണമെങ്കിലും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടും റെഡിയാണ് നമ്മൾ.
അതിനും കൊടുക്കാം. വീട്ടമ്മമാർക്കൊക്കെ ഒരു ചെറിയൊരു വരുമാനം.
ആ നമ്മളെ വിളിച്ചാൽ മതി. ആ നമ്മളെ വിളിച്ചാൽ മതി, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.